പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. കൊറോണ വൈറസിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ധാരാളം രോഗികളും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു വരികയാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നു. എങ്കിലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെന്ന വിവരവും നമുക്കറിയാം. നമുക്കും നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഓൺലൈനിലൂടെ മതബോധന ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ടുള്ള ചില പരിപാടികൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മതബോധന കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുള്ള എല്ലാ മതബോധന ഡയറക്ടർമാരെയും വിളിച്ചുകൂട്ടി കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ചില രൂപതകളിലൊക്കെ ഇതിനോടകം തന്നെ ഓൺലൈൻ മുഖേനയുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തലശ്ശേരി അതിരൂപതയും അതിരൂപതയിലെ മതബോധന കേന്ദ്രവും ഒപ്പം നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ Shalom ടി വിയും സംയുക്തമായിട്ട് നമ്മുടെ വിശ്വാസ പരിസ്ഥിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇതിനോടകം തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട് ആ ക്ലാസ്സുകൾ കൊടുക്കുന്നതിനായിട്ട്. ഈ ക്ലാസ്സുകളെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ Shalom ടി വിയിൽ നിന്ന് യഥാസമയത്ത് നിങ്ങളിലേക്ക് ഇത് എത്തുന്നതാണ്. ഞാൻ ഈ അവസരത്തിൽ Shalom ടി വിക്കും ഒപ്പം നമ്മുടെ മതബോധന കേന്ദ്രത്തിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്, കൃതജ്ഞത പറയുകയാണ്. കാരണം Shalom ടി വിയിലൂടെ ഇത് വരുമ്പോൾ ധാരാളം പേർക്ക് ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ശ്രവിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ മാതാപിതാക്കൾക്കും ഇത് പങ്കുചേരാൻ സാധിക്കും. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശവും ഒപ്പം നമ്മുടെ കടമയുമാണ്. നമ്മുടെ അവകാശമാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അവകാശമാണ്, ഒപ്പം നമ്മുടെ കടമയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ ടി വിയിലൂടെ വരുമ്പോൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കണം. അവരെ ആ സമയം കണ്ടെത്തി അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളതിൽ തന്നെ വന്ന് കൂടണമെന്നില്ല. പക്ഷേ ഇത് നമുക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെയും അവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്.
ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ക്ലാസ്സെടുക്കുന്നവരെയും ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളെയും കുട്ടികളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ഈശോ തൻ്റെ ആത്മാവിനാൽ നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല മഴക്കാലമൊക്കെയായി നിങ്ങൾ വീട്ടിലിരുന്ന് പുതച്ചു മൂടി ഇരിക്കുകയാണോ? അല്ല അല്ലേ, നിങ്ങൾ വീട്ടിലിരുന്ന് സന്തോഷത്തോടെ ഓൺലൈൻ ക്ലാസ് വർക്കുകളൊക്കെ കാണുകയാണ്, വേദപാഠത്തിൻ്റെയും സ്കൂളിലെയും ഒക്കെ. എന്നിട്ട് അധ്യാപകർക്ക് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നു. നല്ല മിടുക്കന്മാരും മിടുക്കി കുട്ടികളുമാണ്. ഇപ്പോൾ നിങ്ങൾ വേദപാഠത്തിൻ്റെ പുസ്തകവും ബുക്കും bible ഉം പെൻസിലും പേനയും ഒക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണോ? എന്നാൽ എൻ്റെ കുഞ്ഞുമക്കള് ഒരു നിമിഷം ഒന്ന് എഴുന്നേൽക്കാമോ? കൈകളൊക്കെ കൂപ്പി കണ്ണുകളൊക്കെ അടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗം അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഈ നിമിഷം നിറയ്ക്കണമേ. എല്ലാവരുടെയും കയ്യിൽ മൂന്നാം ക്ലാസ്സിലെ വേദപാഠ പുസ്തകം കിട്ടിയോ? കുറച്ച് പേർക്കൊക്കെ കിട്ടി, ബാക്കിയുള്ളവർക്കും കിട്ടും താമസിയാതെ. കിട്ടിയവർ കണ്ടായിരുന്നോ നമ്മുടെ പുസ്തകത്തിന്റെ പേരെന്താണ്? ജീവദാതാവായ ദൈവം. ജീവദാതാവായ ദൈവം. ദാതാവെന്ന് വെച്ചാൽ എന്താണ്? നൽകുന്നയാള്. ആ, ജീവൻ നൽകുന്ന ദൈവം. നമ്മുടെ ഒന്നാം പാഠത്തിന്റെ പേരും അത് തന്നെയാ, ജീവൻ നൽകുന്ന ദൈവം. കുഞ്ഞുമക്കൾക്ക് വീഡിയോ കാണാൻ ഒത്തിരി ഇഷ്ടമല്ലേ? നോക്കിക്കേ, ഈ കാണുന്ന വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ.
Korytnačka, písmenko.
കണ്ടോ, വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? കുറേ ജീവജാലങ്ങൾ ഓടുന്നു, പറക്കുന്നു, ഭക്ഷിക്കുന്നു അല്ലേ? ഇനി മക്കള് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ചുറ്റുപാടും ഒന്ന് നോക്കിക്കേ. കസേരയുണ്ട്, മേശയുണ്ട്, ഭിത്തിയുണ്ട്. ഇവയൊക്കെ ഓടുന്നുണ്ടോ? ചാടുന്നുണ്ടോ? ചലിക്കുന്നുണ്ടോ? ഭക്ഷിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? അപ്പോ ഇവ തമ്മിൽ എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ വീഡിയോയിൽ കണ്ട ചിത്രങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, അതുപോലെ നിങ്ങളുടെ ചുറ്റുപാടും ഇരിക്കുന്ന സാധനങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. എന്താണ് വ്യത്യാസം? ആ, മിടുക്കരി പിള്ളേർക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ജീവനുള്ളവയും ജീവനില്ലാത്തവയും. അതുപോലെ നിങ്ങൾ കുഞ്ഞു വാവമാരെ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? അപ്പം നിങ്ങളും കുഞ്ഞു വാവമാരായിരുന്നു. ഇപ്പം വളർന്ന് എത്രാം ക്ലാസ്സിലെത്തി? മൂന്നാം ക്ലാസ്സിലെത്തി. ഇനിയും വളർന്ന് വലിയ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയാവും. അപ്പോൾ നിങ്ങൾ ജനിച്ചു, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇനി മക്കൾക്ക് പറയാമോ ജീവനുള്ളവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന്? പറഞ്ഞു നോക്കിക്കേ. ആ, ജീവനുള്ളവ ജനിക്കുന്നു, വളരുന്നു, പെരുകുന്നു, ചലിക്കുന്നു, ഭക്ഷിക്കുന്നു അല്ലേ? എത്രത്തോളം പ്രത്യേകതയാണ്. ഓക്കെ, നമുക്ക് ജീവൻ നൽകിയതാരാണ്? എല്ലാവർക്കും അറിയാം, ദൈവം. നമ്മെ സൃഷ്ടിച്ചത് ദൈവമാണ്. ആകാശവും ഭൂമിയും നമുക്ക് വേണ്ടതെല്ലാം സൃഷ്ടിച്ചതാരാണ്? ദൈവം. എങ്ങനെയാണ് ദൈവം ഈ ജീവൻ നമുക്ക് നൽകിയതെന്നറിയണ്ടേ? ഉൽപ്പത്തി പുസ്തകത്തില് രണ്ടാം അധ്യായം ഏഴാം വാക്യത്തില് കൃത്യമായി അത് പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു.
കണ്ടോ, എങ്ങനെയാണ് നമുക്ക് ജീവൻ ലഭിച്ചത്? ദൈവമായ കർത്താവ് ജീവന്റെ ശ്വാസം നമ്മുടെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു. എന്താണ് ഈ നാസാരന്ധ്രങ്ങൾ എന്ന് വെച്ചാല്? ആ മൂക്ക്, മൂക്കിലേക്ക് ദൈവം ജീവന്റെ നിശ്വാസം നിശ്വസിച്ചപ്പോൾ നമുക്ക് ജീവൻ ലഭിച്ചു. ആ ജീവൻ ലഭിച്ചപ്പോൾ ആദവും ഹവ്വായും ആ ജീവൻ ലഭിച്ച ആദ്യത്തെ മനുഷ്യരാ. കുഞ്ഞുങ്ങൾ ഒരു നിമിഷം നിങ്ങളുടെ മൂക്കൊന്ന് പൊത്തിപ്പിടിച്ച് നോക്കിക്കേ. ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടോ? ആ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല അല്ലേ? നമുക്ക് ഈ ശ്വസിക്കാനുള്ള കഴിവും ഈ വായുവും ഒക്കെ നൽകിയത് ആരാ? ആ ദൈവമാണ്. നമുക്ക് വേണ്ടതെല്ലാം നൽകിയത് ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മക്കളൊന്ന് ചാടി എണീക്കാവോ? ടീച്ചർ ഒരു ചെറിയ ആക്ഷൻ സോങ് പഠിപ്പിക്കാം. ഓക്കെ. നിനക്കു ജീവൻ നൽകിയതാര്? എനിക്കു ജീവൻ ദൈവം നൽകി. നിനക്ക് രൂപം നൽകിയതാര്? എനിക്ക് രൂപം ദൈവം നൽകി. നിനക്ക് സ്നേഹം നൽകിയതാര്? എനിക്ക് സ്നേഹം ദൈവം നൽകി. നിനക്കിതെല്ലാം നൽകിയതാര്? എനിക്കിതെല്ലാം ദൈവം നൽകി. കണ്ടോ മക്കളെ, നിങ്ങൾക്ക് ജീവനും സ്നേഹവും രൂപവും നമുക്ക് വേണ്ടതെല്ലാം നൽകിയതാരാണ്? ദൈവമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം ജീവൻ നൽകി നമ്മെ ഈ ലോകത്തിലേക്ക് വിട്ടത്? ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒത്തിരി പദ്ധതികളുണ്ട്. നമ്മളെല്ലാവരും സ്നേഹത്തിൽ വളരണം. നമ്മൾ സ്നേഹത്തിൽ വളർന്നാലാണ് നമ്മൾ മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കുകയുള്ളൂ. സ്നേഹമുണ്ടെങ്കിലേ നമ്മൾ മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യും. അങ്ങനെ സ്നേഹത്തിൽ വളരുകയും നന്മകൾ ചെയ്യുകയും ചെയ്യുന്ന നമ്മൾ എവിടെ എത്തിച്ചേരും? ആ സ്വർഗത്തിൽ എത്തിച്ചേരും. അങ്ങനെ നമുക്ക് ദൈവം ജീവൻ തന്നിരിക്കുന്നത് എന്തിനൊക്കെ വേണ്ടിയാണ്? സ്നേഹത്തിൽ വളരാനും ആ ലോകത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കാനും അങ്ങനെ സ്വർഗം പ്രാപിക്കാനുമാണ്. ഇനി ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇങ്ങനെ ജീവൻ നൽകി ആദ്യമേ ലോകത്തിൽ സൃഷ്ടിച്ചത് ആരെയാണ്? ആ ആദത്തെ. ആദത്തിന് തുണയായിട്ട് ദൈവം ആരെ നൽകി? ഹവ്വായെ. അവരെ രണ്ടുപേരെയും കൂടെ ദൈവം എവിടെ പാർപ്പിച്ചു? ഏതേൻ തോട്ടത്തിൽ. ആ നിങ്ങൾ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലേ? ഏതേൻ തോട്ടം അല്ലെങ്കിൽ പറുദീസായില്. വളരെ സുന്ദരമായൊരു പൂന്തോട്ടം, എല്ലാ ജീവജാലങ്ങളുമുണ്ട്. ആദത്തിന് അവയെല്ലാം ഒത്തിരി ഇഷ്ടമായി. കുഞ്ഞുമക്കളെ, നിങ്ങൾ ചെറുതായിരുന്നപ്പം നിങ്ങളെ ചക്കരേ മുത്തേ എന്നൊക്കെ വിളിച്ച് എല്ലാവരും താലോലിക്കുകയല്ലായിരുന്നോ? നിങ്ങൾക്കിപ്പോഴും യഥാർത്ഥത്തിലൊരു പേരുമുണ്ട്. അതുപോലെ ആ ജീവജാലങ്ങൾക്കൊക്കെ ആദം പേരിട്ടു. എല്ലാ ജീവജാലങ്ങൾക്കും പേരിട്ടത് ആരാണ്? ആദം. അങ്ങനെ ആദവും ഹവ്വായും ആ തോട്ടത്തിലെ പക്ഷികളുടെ പാട്ടുകളൊക്കെ കേട്ട് പഴങ്ങളൊക്കെ ഭക്ഷിച്ച് സന്തോഷത്തോടുകൂടി കഴിയുകയാണ്. നമ്മുടെയും ആഗ്രഹം എന്താണ് മക്കളെ? എപ്പോഴും സന്തോഷത്തോടുകൂടി കഴിയാനല്ലേ? നിങ്ങൾ ഒരു പനിയൊക്കെ വരുമ്പോൾ നിങ്ങൾ ആരുടെ നിങ്ങൾക്ക് ആര് ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കും. ചേട്ടനും ചേച്ചിയും ഒക്കെ നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മെ സ്നേഹിക്കുന്നവരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ അതിലും വലിയ സന്തോഷമാണ് ദൈവത്തിൻ്റെ കൂടെ നമ്മൾ വസിക്കുമ്പോൾ. മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം അടങ്ങിയിരിക്കുന്നത് ദൈവത്തിൻ്റെ കൂടെ കഴിയുമ്പോഴാണ്. ദൈവത്തിൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി കഴിയുമ്പോഴാണ് നമുക്ക് ജീവനുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള പ്രേരണ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം നൽകി. പക്ഷേ കുഞ്ഞുമക്കൾ നന്ദി പറയാറുണ്ടോ ദൈവത്തോട്? എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് നല്ല മാതാപിതാക്കളെ നൽകി, നല്ല സഹോദരങ്ങളെ നൽകി, പഠിക്കാനുള്ള കഴിവ്, പാടാനുള്ള കഴിവൊക്കെ നൽകി. എപ്പോഴെങ്കിലും ഈശോയെ, ദൈവമേ നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ടോ? നമുക്കിപ്പോ ഒന്ന് നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാലോ? കുഞ്ഞുമക്കൾ ഇരിക്കുന്നിടത്ത് തന്നെ സ്വസ്ഥരായിട്ടൊന്ന് ഇരുന്നാൽ മതി. കൈകളൊക്കെ ഒന്ന് കൂപ്പിപ്പിടിച്ച് കണ്ണുകളൊക്കെ അടച്ചൊന്ന് ഫ്രീ ആയിക്കേ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് ജീവൻ നൽകിയ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയോടുകൂടി എന്നും ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ എന്തൊക്കെയാ കണ്ടത്? നമുക്ക് ജീവൻ നൽകിയത് ആരാണ്? ദൈവം. ജീവനുള്ളവയുടെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു. ജനിക്കുന്നു, വളരുന്നു, പെരുകുന്നു, ഭക്ഷിക്കുന്നു, ചലിക്കുന്നു. എന്തിനു വേണ്ടിയാണ് നമുക്ക് ദൈവം ജീവൻ തന്നിരിക്കുന്നത്? ആ സ്നേഹത്തിൽ വളരാനും ലോകത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കുവാനും അങ്ങനെ സ്വർഗം പ്രാപിക്കുവാനും. മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം അടങ്ങിയിരിക്കുന്നത് എവിടെയാ? ആ ദൈവത്തിന്റെ കൂടെ കഴിയുമ്പോഴാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം. ഇനി പ്രിയപ്പെട്ട മക്കള്, ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ പന്ത്രണ്ട് ഒന്ന് എടുക്കാമോ? എടുത്തോ എല്ലാവരും? അതിനകത്ത് നോക്കിക്കേ, മൂന്ന് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ഒന്നാമത്തത് എന്താണ്? എഴുതാം എഴുതാം. ആരുടെയെല്ലാം കൂടെ നടക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം അനുഭവപ്പെടാറുള്ളത്? ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ആരുടെ കൂടെ പോകാനാണ് ഇഷ്ടപ്പെടുന്നത്? ആ, പപ്പയും അമ്മയും ഉണ്ടാവണം, ചേട്ടനും ചേച്ചി, ചിലർക്ക് അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കൂടെ. പക്ഷേ നമ്മുടെ നല്ല കൂട്ടുകാരൻ ആരാണ് മക്കളെ? ഈശോ അല്ലേ? ആ നമ്മുടെ നല്ല കൂട്ടുകാരൻ ഈശോയാണ്. ഈശോയുടെ കൂടെ നടക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം. എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ സന്തോഷം കിട്ടുന്നത്? ആ, അവര് നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ പരിപാലിക്കുന്നു, നമ്മെ കരുതുന്നു, നമുക്ക് വേണ്ടതെല്ലാം തരുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ട് അവിടെ പെൻസിലും കൊണ്ട് എഴുതണം. പിന്നെ bible വായിക്കാനാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെ. bible വായിക്കാൻ ബുദ്ധിമുട്ടുള്ള പിള്ളേരുണ്ടോ? നമ്മൾ മൂന്നാം ക്ലാസ്സിലെത്തിയില്ലേ? അക്ഷരങ്ങളൊക്കെ കൂട്ടി വായിക്കാൻ പഠിച്ചില്ലേ? ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പം നിങ്ങളെ പേരൻസ് സഹായിക്കും. വായിക്കാനും പഠിക്കാനും ബുദ്ധിമുട്ടുള്ള മക്കളൊന്നും പേടിക്കണ്ട. നിങ്ങൾ bible വായിച്ചു തുടങ്ങിക്കേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പഠിക്കാനിരിക്കുന്നതിന് മുൻപ് ബൈബിളിലെ ഒരു ഭാഗം വായിച്ചു തുടങ്ങിക്കേ, ദൈവം നിങ്ങളെ കൂടുതലായിട്ട് പഠിപ്പിക്കും. അപ്പോൾ ഈ വാക്യം ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെ വായിച്ചിട്ട് അതിലൊരു വാക്യം നിങ്ങൾ ഹൃദ്യസ്ഥമാക്കണം. എന്നിട്ട് പെൻസിൽ ഉപയോഗിച്ച് അവിടെ എഴുതണം. പിന്നെയുള്ളത് കടങ്കഥയാ. ആ കടങ്കഥ കുസൃതി ചോദ്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തിഷ്ടമല്ലേ? ടീച്ചർ ചോദിക്കട്ടെ, ചാടി ഉത്തരം പറയണേ. ജീവിയിലുണ്ട് ജ്വാലയിലില്ല, വയലിലുണ്ട് വേലിയിലില്ല, തേന്മാവിലുണ്ട് തൈമാവിലില്ല. ജീവിയിലുണ്ട് ജീ, വയലിലുണ്ട്. കിട്ടിയോ? ആ, അടുത്തത് എന്താണ്? തേന്മാവിലുണ്ട്. ആ, കുറേ പേർക്ക് കിട്ടി. നമ്മൾ ഉൽപ്പത്തി രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ കണ്ടതാണ്. കിട്ടിയ ഒരു ഉത്തരം അവിടെ എഴുതി. ടീച്ചർ ഇപ്പൊ പറയുന്നില്ല, നിങ്ങൾ എഴുതിയിട്ട് ടീച്ചർമാർക്ക് അത് അയച്ചു കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് ഒത്തിരി നന്മകൾ ചെയ്യുന്ന മക്കളല്ലേ? കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ചെയ്ത നന്മകൾ, അതിലിഷ്ടമുള്ള ഏതെങ്കിലും മൂന്ന് നന്മകൾ കൂടി അവിടെ എഴുതിയിട്ട് അതും ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം. അപ്പൊ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമുക്കെപ്പോഴും എന്താണ് ആഗ്രഹം? എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ടീച്ചർ ഒരു കുഞ്ഞു bible വാക്യം പഠിപ്പിക്കാം. ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവിൻ. പറഞ്ഞേ, എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവിൻ. ഏതാണ് bible വാക്യം? ഏതാണ് bible വാക്യം? ആ, ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനാറ്. അപ്പോൾ ഈ bible വാക്യം എല്ലാവരും പഠിക്കണം. തെസ്സലോനിക്ക എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമോ? കുറേ പേർക്കറിയാമല്ലേ? ബൈബിളിലുണ്ട്, പുതിയ നിയമത്തിൽ സുവിശേഷങ്ങൾക്ക് ശേഷം കുറേ ലേഖന ഭാഗമൊക്കെ ഉണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും ഇപ്പോൾ ആലോചിക്കേണ്ട. ഈ bible വാക്യം എപ്പോഴും ഓർത്തിരിക്കുക, എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുവിൻ. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനാറ്. സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന മക്കള് ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന മക്കള്, മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുന്ന, സ്നേഹത്തിൽ വളരുന്ന നല്ല മക്കളായിട്ട് നമുക്ക് വളരാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.